നിങ്ങൾ പൊട്ടടായിട്ട് ഇവിടെ കോമഡി നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതാ. നമ്മൾ ചിരിക്കുന്നത് നമുക്ക് കാശ് തന്നിട്ടാ. നമുക്ക് ചിരി വരുന്നതേ ഇല്ല.
കാശ് തന്നാ എന്ത് കേട്ടാലും ചിരിക്കും.
ഞാൻ അയ്യടാന്നായി പോയി. ഇനി ചെവിക്ക് ചെവി അറിഞ്ഞ് നാണം കിടുന്നതിന് മുമ്പ് അയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുക.
എടി, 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 തോന്നിവാസി, ഞങ്ങളുടെ തൊഴിലിനെയാണ് നീ ചോദ്യം ചെയ്യുന്നത്.
അതും ഇതും പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കാതെ അയാളെ അങ്ങ് പറഞ്ഞു വിടാൻ നോക്ക്.
നാട്ടുകാരറിഞ്ഞ പിന്നെ പറഞ്ഞു വിടേണ്ടി വരത്തില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഫ്രസ്ട്രേഷനിൽ ഒരാളെ പറയുന്ന സമയത്ത് അയാൾക്കും അതേ ഫ്രസ്ട്രേഷനിൽ ഇരിക്കുന്നതാണെന്ന് മനസ്സിലാക്കണം. നമുക്കൊരു give respect and take respect എന്നാണ്, അല്ലേ?
അനു, ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് നാണം കെട്ട പ്ലേ ആണ്. നിനക്ക് ഒത്തിരിയെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇത് ചെയ്യരുത്.
ഓക്കെ, പാനൽ പറയുന്നു അനുവിന്റെ ഇത് അഭിനയായിരുന്നു, പെട്ടെന്ന് ആ കരച്ചിൽ നിൽക്കുന്നു, അനു കള്ളച്ചിരിച്ചിരിക്കുന്നു.
ബാക്കി പറ.
ഇവിടെ ആരുടെയും സപ്പോർട്ടില്ല. അപ്പൊ അനുവിന് ഒരു അടിയും കൂടെ കൊടുക്കണം എന്നാണ് പാനലിന്റെ.
പാനലിന്റെ മാത്രമല്ല, ചാനലിന്റെ അഭിപ്രായം അത് തന്നെയാണ്.
എന്റെ പൊന്നു മേഡം, ഞാൻ കാല് പിടിക്കാം.
ലക്ഷ്മി, എനിക്ക് തല്ലണ്ട. അവള് കരഞ്ഞല്ലോ, എനിക്കത് മതി. എനിക്ക് തല്ലണ്ട.
നിന്റെ ആങ്ങളയ്ക്ക് എന്ത് പറ്റി? നിങ്ങൾക്കിത് എന്ത് പറ്റി മനുഷ്യ?
നിന്നെ പോലെ നാണം കെട്ടവരല്ല ഞാൻ. എന്റെ ഒരു അവതാരി മറ്റ്
നീ ഒറ്റ
കാര്യം വേണ്ട, അടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചിട്ട് പൊക്കോ.
ഈ ഭൂലോകം തന്നെ അവളുടെ കൈവെള്ളയിലാണെന്ന് അവളുടെ വിചാരം.
എന്റെ കയ്യിൽ നിന്ന് അടി കൊള്ളാനുള്ള യോഗ്യത നിനക്കില്ല, അതുകൊണ്ട്.
അയ്യോ, പിന്നെ ഇത്രയും നാൾ അടിച്ചതോ?
ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് കരുതണ്ട.